നമസ്കാരം, ഞാൻ കമറുദ്ദീനാണ്. ചെന്നൈയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇപ്പോ FBയിൽ വരാനുള്ള കാരണം, മലപ്പുറം ജില്ലയിലെ നോമ്പുകാലത്ത് ഭക്ഷണമില്ല വെള്ളമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ BJPയുടെ നേതാവ് കെ സുരേന്ദ്രൻ അവർകൾ ഒരു പത്രസമ്മേളനം നടത്തിയിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യം പറയാനുണ്ട്. ഞാൻ പാലക്കാട്ടുകാരനാണ്. ഞാനിപ്പോ ഉള്ളത് ചെന്നൈയിലാണ്. എനിക്ക് ഭക്ഷണം തന്ന മലപ്പുറംകാരനാണ്. ഞാൻ ചോദിച്ചു, മലപ്പുറം ജില്ലയില് എന്താ സുഹൃത്തെ ഈ നോമ്പ് കാലത്ത് മനുഷ്യർക്ക് ഭക്ഷണമൊന്നും കൊടുക്കില്ലേ എന്ന് പുള്ളിയോട് ചോദിച്ചു. പുള്ളിന്റെ പേര് ജിഷാദ് എന്നാണ്, മലപ്പുറം തിരൂരുകാരനാണ്. അപ്പൊ ചോദിച്ചപ്പോ ഏത് പൊട്ടനാണ് പറഞ്ഞ്, ഏത് തന്തയില്ലാത്തവനാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്? മലപ്പുറം ജില്ലയിൽ വന്നിട്ട് നോമ്പ് കാലത്ത് ഭക്ഷണമില്ലാതെ ഒരു മനുഷ്യരും ഒരിക്കലും വലഞ്ഞതായിട്ടുള്ള ചരിത്രമേ ഉണ്ടായിട്ടില്ല എന്ന് ഈ സുഹൃത്ത് എന്നോട് പറയുകയുണ്ടായി. അപ്പൊ മലപ്പുറം ജില്ലക്കാരനല്ലേ, ഞാൻ പാലക്കാട്ടുകാരനാണ്. അപ്പൊ മലപ്പുറം ജില്ലക്കാരനോട് രണ്ട് വാക്ക് എനിക്ക് ചോദിക്കാനുണ്ട്. സുഹൃത്തെ ജിഷാദെ, മലപ്പുറം ജില്ലയിൽ ഇതുപോലെ മറ്റേ നോമ്പ് കാലത്ത് ഭക്ഷണം കിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ BJPയുടെ നേതാവ്. പൊതുവെ ഒരുപാട് വർഗീയവാദികൾ, ഫാസിസ്റ്റ് ചിന്താഗതിയുള്ളവര്, മതം പറഞ്ഞ് മനുഷ്യരെ ഭിന്നിപ്പിക്കുന്നവര്, മലപ്പുറം എന്ന് പറയുന്നത് രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെ ഈറ്റില്ലമാണ് എന്ന് രാജ്യത്തിലെ എല്ലാ ജനാധിപത്യ മതേതര വിശ്വാസികൾക്കും നല്ലപോലെ അറിയും. എന്നിട്ടും മലപ്പുറത്തിന്റെ പേര് പറഞ്ഞിട്ട് കേരളത്തെ ഈ ഓരോ ആളുകളുടെ മുന്നിലും ഭിന്നിപ്പുകൾ സൃഷ്ടിച്ചുകൊണ്ട് വോട്ടുണ്ടാക്കുക എന്ന് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന കുറെ വർഗീയവാദികൾക്കുള്ള ഒരു മറുപടി കുറെ ആയി കൊടുക്കണ്ട കൊടുക്കണ്ട എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയാണ്. സുഹൃത്തെ, എന്താ പറയാനുള്ളത്?
തീർത്തും അപവാദമാണ്. കാരണം സുരേന്ദ്രൻ നടത്തിയ പ്രസ്താവന അത് കേരളത്തിലെ അപമാനമാണ്. കാരണം ഹൈന്ദവ സമൂഹത്തിൽ, കാരണം അദ്ദേഹം മലപ്പുറത്തെ കുറിച്ച് അദ്ദേഹത്തിന് ചുക്കും അറിയില്ല. കാരണം നമുക്കറിയാം, മലപ്പുറത്ത് ഇന്നുണ്ടായിട്ടുള്ള ഒരുപക്ഷെ കേരളത്തിൽ ഇത്രത്തോളം മതസൗഹാർദ്ദവും മതപരമായിട്ടുള്ള എല്ലാ പിന്നെ ആ ഒരു ഇതിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. അത്രത്തോളം മലപ്പുറത്തിന്റെ സൗഹാർദ്ദവും മലപ്പുറത്തിന്റെ ആ ഒരു കൾച്ചറും ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് തീർത്തും വർഗീയപരമായിട്ട് നാട്ടിലെ ഒരു ഡിവൈഡ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് സുരേന്ദ്രനും അദ്ദേഹത്തിന്റെ പാർട്ടിയും ശ്രമിക്കുന്നത്. കാരണം മലപ്പുറത്തെ കുറിച്ചിട്ട് ഒരു കുട്ടിക്ക് മലപ്പുറത്ത് ഏത് ഉദ്യോഗസ്ഥനോ ഏത് പിന്നെ മലപ്പുറത്ത് തെക്കൻ കേരളത്തിൽ നിന്നൊക്കെ ആര് വന്നിട്ടുണ്ടെങ്കിലും മലപ്പുറത്ത് താമസിക്കുമ്പോൾ ആ മലപ്പുറം വിട്ടു പോകാൻ അവർക്കൊരു പ്രയാസമായിരിക്കും. അത്രത്തോളം ഈ ജില്ലയെ ഇഷ്ടപ്പെട്ട് ഇവിടുത്തെ കമ്മ്യൂണിറ്റിയെ മനസ്സിലാക്കിക്കൊണ്ട് ഇരിക്കുന്ന ആളുകൾ. മലപ്പുറത്ത് ഒരു നോമ്പിന് പോലും ഒരാളുകൾക്ക് അവിടെ ഒരു പ്രയാസം പറ്റിയിട്ടില്ല. വളരെ അടിസ്ഥാനരഹിതമായ പച്ചനുണയായ ഒരു കാര്യമാണ് ഇത്. ഒരു പക്ഷേ ജില്ലയോട്, ഒരു സമൂഹത്തോട്, കാരണം ഹൈന്ദവ സമൂഹവും മുസ്ലിം സമൂഹവും മലപ്പുറത്ത് അത്രത്തോളം ലയിച്ച് ജീവിക്കുന്ന ഒരു ഉമ്മ പെറ്റ മക്കളെ പോലെ കഴിയുന്ന ഒരു ജില്ലയാണ്. ആ ജില്ലയിൽ ഇത്രത്തോളം അപമാനം മോശപ്പെട്ട രൂപത്തിൽ സംസ്ഥാനം നടത്തിയ സുരേന്ദ്രൻ മാപ്പ് പറയണമെന്ന് ഞാൻ അഭിപ്രായത്തിൽ.
അതെ സുരേന്ദ്രൻജി, താങ്കൾ ഈ വിഷയം ഈ വിഷയത്തിൽ താങ്കൾ മാപ്പ് പറയണം. കാരണം മതേതരത്വത്തിന്റെ ഈറ്റില്ലമാണ് കേരളത്തിന്റെ മലപ്പുറം, അത് എല്ലാവർക്കും അറിയും. അങ്ങനെ ഇരിക്കെ ഒരു സമുദായത്തെ ഉന്നം വെച്ചുകൊണ്ട് മതേതരത്വത്തെ തകർക്കുന്ന സമീപനം കാഴ്ചവെച്ച സുരേന്ദ്രൻജി മാത്രമല്ല, പക്ഷെ ഒരുപാട് ആളുകളുടെ കണ്ണിലെ കേടാണ് മലപ്പുറം. കാരണം മതേതരത്വത്തിന്റെ മതസൗഹാർദ്ദത്തിന്റെ ഈറ്റില്ലമാണല്ലോ. എല്ലാവർക്കും അറിയാം, പള്ളിയും അമ്പലത്തിന്റെയും ഗേറ്റ് പോലും ഒന്നാണ് മലപ്പുറം ജില്ലയിൽ. കേരളത്തിൽ എവിടെയും ചിലപ്പോൾ കാണാൻ പറ്റില്ല. അത്രത്തോളം പവിത്രമായ നല്ല രീതിയിൽ ജീവിക്കുന്ന എല്ലാവിധ സമൂഹത്തോടും നല്ല പോലെ, എന്താ പറയുക, നല്ല പോലെ ഈ സമൂഹത്തെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന മലപ്പുറംകാരുടെ മുന്നിൽ ഭിന്നിപ്പുകൾ എത്രത്തോളം നിങ്ങൾ സൃഷ്ടിച്ചാലും കേരളം, മതേതര കേരളം, ജനാധിപത്യ ഇന്ത്യ അതിനെ ശവറ്റ് കൊട്ടയിൽ എറിയും എന്ന് ഒരു സംശയവും വേണ്ട. നല്ല രീതിയിൽ വോട്ട് പിടിച്ച് ഭരണം കിട്ടണം എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ ഈ മതത്തിന്റെ പേരിൽ വർഗീയത സൃഷ്ടിച്ചുകൊണ്ട് ഈ വിഷം തുപ്പാതെ ജനകീയ കാര്യങ്ങൾ, ജനകീയ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് എന്തെങ്കിലും ഗവൺമെന്റുകളിൽ നിന്നും എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ ആ പോരായ്മയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധം, അതുപോലെ തന്നെ റാലികൾ സംഘടിപ്പിച്ച് പ്രതിഷേധ പ്രകടനം മറ്റേ എന്താ പറയുക സംഘടിപ്പിച്ചിട്ട് ജനസമൂഹത്തിന്റെ മുന്നിൽ ഞങ്ങളുടെ പാർട്ടി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പോരാടുന്ന പാർട്ടിയാണ് എന്ന് ജനങ്ങളുടെ മുന്നിൽ പറയിപ്പിക്കുന്ന സമര പോരാട്ടങ്ങളൊക്കെ നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അങ്ങനെ സാധിക്കാത്ത പക്ഷം ജാതിയും മതവും രാഷ്ട്രീയവും പറഞ്ഞ് മലപ്പുറം പോലെയുള്ള പവിത്രമായ ജില്ലകളെ അപമാനിച്ചുകൊണ്ടിരുന്നാൽ കിട്ടുന്ന വോട്ടും പോയിരിക്കും എന്ന് ഒരു സംശയം വേണ്ട. അപ്പോ ഓക്കെ, ബൈ.